സുബ്ഹാനഹു വ തആല നരകത്തിന് വേണ്ടി പടച്ച മനുഷ്യന്റെ അടയാളം മുഹമ്മദ് റസൂലുള്ളാഹി. നാൽപ്പത് വയസ്സായിട്ട് മനുഷ്യന് മാറ്റമൊന്നുമില്ല. നാൽപ്പത് വയസ്സായ പുരുഷൻ, നാൽപ്പത് വയസ്സായ സ്ത്രീ, നാൽപ്പത് വയസ്സായിട്ട് ജീവിതത്തിൽ ഒരു മാറ്റമില്ല. അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ല, കൃത്യമായി നിസ്കരിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഹറാമുകളിൽ നിന്നൊക്കെ രാജിയാവണമെന്ന് തോന്നിയിട്ടില്ല, ഔറത്തൊക്കെ മറച്ചിട്ടെന്ന് റബ്ബിനെ പേടിച്ച് ജീവിക്കണമെന്ന ചിന്ത വന്നിട്ടില്ല, അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന് തോന്നിയിട്ടില്ല. നാൽപ്പത് വയസ്സിന്റെ മുമ്പ് ജീവിക്കുന്ന ജീവിതം തന്നെയാ. ഇപ്പോഴും കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഇപ്പോഴും ഹറാമ് കൈയൊഴിക്കണമെന്ന് തോന്നിയിട്ടില്ല, ഇപ്പോഴും മറ്റു തെറ്റുകളിൽ നിന്ന് പിന്മാറണമെന്ന് തോന്നിയിട്ടില്ല. നാൽപ്പത് വയസ്സായിട്ട് മാറ്റം വരാത്ത സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവൻ ഉറപ്പിച്ചോ, അള്ളാഹു അവനെ നരകത്തിന് വേണ്ടി പടച്ചതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അബ്ദുൽ വഹാബ് ഷഹറാനി തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ അടയാളം, അവൻ നരകത്തിലേക്ക് പരാജയപ്പെട്ടവനാ, നരകത്തിലേക്കുള്ളവനാണെന്നതിന്റെ അടയാളം മൂന്ന് കാര്യങ്ങളാ. ഇതൊക്കെ നിങ്ങൾ കുറിച്ചിടേണ്ടതാ. എല്ലാവരും ഒരുപക്ഷെ ഇത് കേട്ടിട്ടുണ്ടാവില്ല, എപ്പോഴും നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. എല്ലാവർക്കും പറയാനുള്ളതല്ല എനിക്ക് പറയാനുള്ളത്. പരലോകത്തിന്റെ ചിന്തയല്ലേ. ഒരു മനുഷ്യനെ അല്ലാഹു തആല പര നരകത്തിലേക്ക് സൃഷ്ടിച്ചതാണ്, അവൻ പരാജയപ്പെട്ടവനാണ്. മൻ ശഖിയ ഫീ മൻ ശഖിയ മൻ ശഖിയ ഫശഖിയു മൻ ശഖിയ ഫീ ബത്നി ഉമ്മിഹി. മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് എന്നെ പരാജയപ്പെട്ടവനാ. അതിന്റെ അടയാളം എന്താണെന്നറിയോ? ഒന്ന്, അല്ലാ യജിദ ഹലാവത്തൻ ഫി ത്വആ. ഒരു ഇബാദത്ത് ചെയ്യാനും രസമുണ്ടാവില്ല, നിസ്കരിക്കുന്ന നിസ്കാരത്തിന് രസമുണ്ടാവില്ല, നോമ്പുണ്ട് രസം തോന്നില്ല, ഒരു ഇബാദത്തിനും മധുരമില്ല. എങ്കിൽ മനസ്സിലാക്കണം, ഞാനൊരു പരാജയപ്പെട്ട മനുഷ്യനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അറിയാം, ജീവിതത്തിൽ ഇബാദത്തുകൾക്ക് രസമില്ലാതിരിക്കുക, ഒരു ഇബാദത്തിന് മധുരമില്ലാതിരിക്കുക, ഇബാദത്തിനോട് താല്പര്യമില്ലാതിരിക്കുക, അതൊരു മനുഷ്യൻ പരാജയപ്പെട്ടു എന്നതിന്റെ അടയാളമാണ്. രണ്ടാമത്തെ അടയാളം, അല്ലാ യഖാഫ മിൻ മഅസിയത്തില്ല, ഒരു തെറ്റ് ചെയ്യാനും പേടിയില്ല, കള്ളു കുടിക്കാൻ പേടിയില്ല, ഔറത്ത് മറക്കാതെ നടക്കാൻ പേടില്ല, അന്യ ആണുങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ പേടില്ല, അന്യ ആണുങ്ങളെ കിന്നാരം പറയാൻ പേടില്ല, അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ കൂടിക്കരുതാൻ പേടിയില്ല, ഹറാമ് ചെയ്യാനൊരു പേടിയുമില്ല. അത് മനസ്സിലാക്കണം, അള്ളാഹു നരകത്തിലേക്ക് പടച്ചതിന്റെ അടയാളമാണ്. മൂന്നാമത്തെ അടയാളം, അല്ലാ യഅ്തബിറ ബിമൗതി അഹദിൻ, ആര് മരിച്ചു എന്ന് കേട്ടാൽ യാതൊരു വ്യത്യാസവുമില്ല, മരണത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ല. എത്രയെത്ര കൊലകൊമ്പന്മാർ മരിച്ചുപോയി, എത്രയെത്ര സൗകര്യമുള്ളവർ മരിച്ചുപോയി, എത്ര ചെറുപ്പക്കാർ മരിച്ചുപോയി, എത്രയെത്ര ആളുകൾ മരിച്ചുപോയി. ആര് മരിച്ചു എന്ന് കേട്ടിട്ടും യാതൊരു മാറ്റവുമില്ല. മരിച്ചത് കൊണ്ട് പാഠം ഉൾക്കൊള്ളുന്നില്ല. ഒരു മരണം കണ്ടാൽ, ഒരു മരിച്ച വാർത്ത അറിഞ്ഞാൽ അതിന് മനുഷ്യൻ പാഠം ഉൾക്കൊള്ളണം. ആര് മരിച്ചു എന്ന് കേട്ടാലും, എങ്ങനെ മരിച്ചു എന്ന് കേട്ടാലും, എപ്പ മരിച്ചു എന്ന് കേട്ടാലും, ഏത് രൂപത്തിൽ മരിച്ചു എന്ന് കേട്ടാലും എനിക്കോ നിങ്ങൾക്കോ ഒരു പാഠവും അതുകൊണ്ട് കിട്ടുന്നില്ല. ഈ മൂന്ന് കാര്യം അവൻ പരാജയപ്പെട്ടു എന്നതിന്റെ അടയാളമാണ്.